പാകിസ്ഥാന്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇന്ത്യയും പാകിസ്ഥാനും ഭിന്നതയിൽ ആണെങ്കിലും പാകിസ്ഥാനിലെ ഒരു ഗ്രാമമായ ഗാഹ് ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി Manmohan Singh ഇന്റെ വിയോഗത്തിൽ ദുഃഖം ആചരിച്ച് അതിനായി പ്രത്യേക ദുഃഖാചരണ ചടങ്ങും സംഘടിപ്പിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിലെ ഗാഹ് Manmohan Singh ഇന്റെ ജന്മസ്ഥലമാണ്. പതിനാല് വയസ്സുവരെ അദ്ദേഹം അവിടെയായിരുന്നു. ഇന്ത്യയുടെ വിഭജനത്തോടെയാണ് അമൃത്സറിൽ എത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ നായകനായ അദ്ദേഹവുമായുള്ള തങ്ങളുടെ ഗ്രാമത്തിന്റെ ബന്ധം അവർ അഭിമാനത്തോടെയാണ് കണക്കാക്കുന്നത്. ഈ ചടങ്ങിൽ പങ്കെടുത്ത ഒരാളുടെ പിതാവ് Manmohan Singh ഇന്റെ സഹപാഠിയാണ്. ഈ ഗ്രാമത്തിലുള്ള സ്കൂളിൽ Manmohan Singh എന്ന പേര് കാണുമ്പോൾ അഭിമാനം തോന്നുകയാണ്. മറ്റൊരു ഗ്രാമവാസി Manmohan Singh ഇന്റെ കുടുംബത്തെ ഈ ഗ്രാമത്തിലേക്ക് ക്ഷണിച്ചു. ഈ ഗ്രാമത്തിന് ചരിത്രത്തിൽ ഇടം നൽകിയ വ്യക്തിയുടെ കുടുംബത്തിന് എന്നും ഈ ഗ്രാമത്തിലെ ഭവനങ്ങൾ തുറന്നു കൊടുക്കപ്പെടും എന്ന് അവർ പറഞ്ഞു. ഡിസംബർ ഇരുപത്തി ആറിന് തന്റെ തൊണ്ണൂറ്റിരണ്ടാം വയസ്സിൽ അന്തരിച്ച Manmohan Singh ഇനെ ഡൽഹി കശ്മീരി ഗേറ്റിലെ നിഗംബോധ് ഘട്ടിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഇന്ത്യയുടെ ധനകാര്യ മന്ത്രിയായ അദ്ദേഹം ശ്രദ്ധേയമായ സാമ്പത്തിക പുനഃക്രമീകരണങ്ങൾ ചെയ്ത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ശക്തമാക്കി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള പത്തു വർഷങ്ങൾ Manmohan Singh ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സേവനം ചെയ്തു. സാമ്പത്തിക വിദഗ്ധനായ അദ്ദേഹം ഇന്ത്യയുടെ സാമ്പത്തിക സുസ്ഥിരതയ്ക്ക് അഭികാമ്യമാണെന്ന് തിരിച്ചറിഞ്ഞ ഇന്ദിരാഗാന്ധി മുതലുള്ള ഭരണകർത്താക്കൾ ഉദ്യോഗസ്ഥ തലപ്പത്ത് അദ്ദേഹത്തെ നിയമിക്കുകയും നരസിംഹറാവു അദ്ദേഹത്തെ ധനകാര്യ മന്ത്രിയാക്കുകയുമായിരുന്നു. രാജ്യത്തിന് അദ്ദേഹത്തിന്റെ സംഭാവനകൾ ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ ദിശാബോധമുള്ള രാഷ്ട്രീയ നേതാക്കൾ അദ്ദേഹത്തെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുമാക്കി. ലോകം മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട കാലയളവിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തി.